തമിഴ്നാട്ടിലെ തിരുവച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മന്നാർക്കുടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ദിവ്യ എന്നു പേരുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരി സി എ പരീക്ഷയൊക്കെ എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ ജോലിക്കാരിയാണ്, സി എക്കാരിയാണ്. ആ ഒരു സന്തോഷത്തിലെല്ലാം ഇരിക്കുന്നു. അപ്പോഴാണ് അച്ഛനും അമ്മക്കും ഒരു മോഹം, ഇരുപത്തിരണ്ട് വയസ്സായി, പഠിത്തമൊക്കെ കഴിയാൻ പോവുകയാണ്, ഇനി വല്ല വിദേശത്ത് ജോലിയുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ കുട്ടിയെ അങ്ങനെ കൈപിടിച്ച് ഏൽപ്പിക്കാമായിരുന്നു എന്ന് അച്ഛനും അമ്മക്കും വലിയ മോഹം. അപ്പോൾ അടുത്തുള്ള സ്കൂൾ വാദ്യാരൊക്കെ വരുന്നുണ്ട്, അവർക്കൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിക്കും അത് താല്പര്യമൊന്നുമില്ല. എവിടെയെങ്കിലും കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അങ്ങനെയൊക്കെയാണ് കുട്ടിയുടെയും നോട്ടം എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോഴേ എവിടെയെങ്കിലും ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറാലോ, ആ ഒരു ഐഡിയയാണ് ഈ പെൺകുട്ടിക്കും ദിവ്യക്കും അങ്ങനെ ഒരു ഐഡിയയും കൂടിയുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗ്രാമമാണ്. ഈ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഭൂസ്വത്തുണ്ട്, പക്ഷേ അധികം വിദ്യാഭ്യാസമോ കാര്യങ്ങളൊന്നുമില്ല. ദിവ്യയുടെ അച്ഛനും അങ്ങനെയാണ്, ഒരുപാട് ഭൂസ്വത്തുണ്ട്, പാരമ്പര്യമായി കിട്ടിയത്, ബിൽഡിങ്ങുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇദ്ദേഹം ഈ ചെറുക്കനെ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഒരു ദിവസം ഒരമ്മയും മകനും കയറി വന്നു. അമ്മ പറഞ്ഞു, എൻ്റെ പേര് റാണി, ഇത് എൻ്റെ മകൻ ചേരൻ, ഡോക്ടറാണ്, എം ഡി ആണ്, ഇവിടെ അടുത്തുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ ദിവ്യയുടെ അച്ഛനും അമ്മയും ശരിക്കും ഞെട്ടിപ്പോയി. ഞങ്ങൾ എന്താണ് ഈ കാണുന്നത്, ഡോക്ടറൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ സ്ത്രീധനം കൊടുക്കും എന്നുള്ള ഒരു അങ്കലപ്പായിരുന്നു ഈ അമ്മയ്ക്കും ഈ അച്ഛനും. അപ്പോൾ റാണി തന്നെ പറഞ്ഞു, നിങ്ങളുടെ മകളെ എൻ്റെ മകൻ കണ്ടിട്ടുണ്ട്, ആ ഒരു കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, സ്ത്രീധനോ കാര്യങ്ങളോ ഒന്നും ചോദിക്കാനല്ല നമ്മൾ വന്നത്. അപ്പോൾ എനിക്കും ഈ കുട്ടിയെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛനും അമ്മക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഊണ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. തമിഴ്നാട്ടിൽ അങ്ങനെയുണ്ട്, പെണ്ണിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം, ഈ കൈ നനക്കുക എന്നാണ് അതിന് പറയുക. അങ്ങനെ കൈ നനച്ച് ഇവർ രണ്ടുപേരും പോയി. അപ്പോഴാണ് പറഞ്ഞത്, ഇനി നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരണം. ചേരൻ്റെ വീട്ടിലാണെങ്കിൽ ചേരനും അമ്മയും അച്ഛൻ മുത്തഴകനും മാത്രമേ ഉള്ളൂ, ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സ്ത്രീധനത്തെ പറ്റിയൊന്നും നിങ്ങൾ പേടിക്കണ്ട എന്ന് റാണി വളരെ വിനയത്തോടുകൂടി പറഞ്ഞു. ദിവ്യക്കാണെങ്കിൽ വളരെ സന്തോഷം, ഇതുപോലൊരു അമ്മായിയമ്മേനെ ലോകത്ത് കിട്ടുക, അത്രയും ഭയങ്കര സന്തോഷം. ചേരനാണെങ്കിൽ നല്ല സ്റ്റൈലും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു സ്മാർട്ടായ ഡോക്ടർ. ബന്ധുക്കളൊക്കെ വിവരം അറിഞ്ഞപ്പോൾ ബന്ധുക്കൾക്കൊക്കെ അതിശയം, നിങ്ങളെന്തെന്നാ പറയുന്നത്, നിങ്ങളെടുക്ക ഒരു ഡോക്ടർ പയ്യൻ വരാനോ, ഈ പെണ്ണിനെ അന്വേഷിച്ചു എന്നൊക്കെ എല്ലാവർക്കും ഒരു അതിശയം. പക്ഷേ സി എക്കാരിയാണ് ദിവ്യ എന്നുള്ള കാര്യം ഈ നാട്ടുകാർക്ക് അത്ര ഒരു പിടുത്തമില്ല, സി എ എന്താണെന്ന് അറിയില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ ദിവ്യക്ക് പിന്നെ ഒരു അനുജനും കൂടിയുണ്ട്, പ്രേംകുമാർ എന്ന് പറഞ്ഞിട്ട്, അവനും പഠിക്കുകയാണ്. ഏതായാലും ഈ അച്ഛനും അമ്മയും, ദിവ്യയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, സ്ത്രീധനം അവർ വേണ്ടാന്ന് പറയും, പക്ഷെ നമ്മൾ എന്തെങ്കിലും കൊടുത്തു വിടണ്ടേ, കാരണം നാളെ അയൽവക്കക്കാരുടെ വന്നിട്ട് എന്നാ കുട്ടിക്ക് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഒന്നും കൊടുത്തില്ല, അവരൊന്നും വേണ്ട എന്ന് പറയുന്നത് ഒരു മര്യാദയല്ലല്ലോ, അതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും നമുക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് ആ അച്ഛനും അമ്മയും കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു.
അതുപോലെ തന്നെ ഈ കുറച്ച് സ്ഥലം നമുക്ക് വിൽക്കാം എന്നൊക്കെയുള്ള ഒരു ധാരണയിലെത്തി. ഈ പിന്നെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് അങ്ങനെ അമ്മാവനും അമ്മായിമാരും ഇവരെല്ലാവരും കൂടി ചേർന്നൊരു ടെമ്പോ ട്രാവലർ തന്നെ അങ്ങോട്ട് പോയി. ഈ ചെറുക്കൻ്റെ വീട്, ചെറുക്കൻ്റെ കൊട്ടാരം പോലെയുള്ള വീട്, അവിടെ അച്ഛൻ മുത്തഴകൻ എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്നു. അമ്മ റാണിക്ക് വലിയ സന്തോഷം. അങ്ങനെ ചേരനും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് സമ നല്ല സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോഴും റാണി പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ സ്വത്തുണ്ട്, നിങ്ങളുടെ മകൾക്കൊന്നും കൊടുത്തു വിടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ യാത്രയാക്കുന്നു. യാത്രയാക്കുന്നതിന് മുന്നേ, അതായത് മൂന്ന് മാസം കഴിഞ്ഞ് നമുക്ക് കല്യാണം നടത്താം എന്നൊക്കെ പറഞ്ഞൊരു ഡേറ്റും അങ്ങ് ഫിക്സ് ചെയ്യുന്നു. സന്തോഷത്തോടു കൂടിയിട്ട് ദിവ്യയുടെ അച്ഛനും അമ്മയും കുടുംബക്കാരും എല്ലാവരും വന്നു. ദിവ്യയെ നീ ഭാഗ്യവതിയാണെന്ന് വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു, നിന്നെപ്പോലൊരു ഭാഗ്യം നമ്മുടെ കുടുംബത്തിന് ഒരാൾക്കും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ ദിവ്യം ഭയങ്കരമായിട്ടങ്ങ് ആഗ്രഹിച്ചു എന്നുള്ളതാണ്. മൂന്ന് മാസം കൊണ്ട് കല്യാണം നടക്കാൻ ഒരു ദിവസം ഒരു മാസം ബാക്കിയുള്ളപ്പോഴേ റാണിയും രണ്ടുപേര്, റാണിയുടെ സഹോദരന്മാർ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകന് മറ്റു സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആലോചന വരുന്നുണ്ട്, അവരൊക്കെ നല്ല വലിയ സ്ത്രീധനം തരാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മകളെ നിങ്ങൾ വെറും കൈയോടെ വിടരുത്. വെറും കൈയോടെ വിട്ടു കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ എന്താ പറയുക, അതുകൊണ്ട് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ദിവ്യയുടെ അച്ഛൻ പറഞ്ഞു, അതിനെന്താ, അത് നമ്മൾ കൊടുക്കുമല്ലോ, നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റാണി പറഞ്ഞു, അത് പോരാ, നമുക്ക് ഒരു നൂറ് പവൻ, മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, ഒരു കാറ്, അഞ്ച് കിലോ വെള്ളി, ഇതാണ് ഇവർ കൊടുത്ത ഡിമാൻഡ്. ഇതുണ്ടെങ്കിൽ മാത്രമേ കല്യാണം നടക്കൂ. കാരണം രണ്ട് പേര് പറഞ്ഞ് വന്നിട്ട് എൻ്റെ മകന് വേണ്ടിയിട്ട് പറഞ്ഞത് ഇത്ര സ്ത്രീധനമാണ്. ഇത് കേട്ടപ്പോഴും ശരിക്കും ദിവ്യേൻ്റെ അച്ഛന് ഭയങ്കര ഇതായി. കാരണം കല്യാണം ഡേറ്റിംഗ് അടുത്തു വരുന്നു, എല്ലാവരെയും വിളിച്ചു, ഇനി നാട്ടിലൊക്കെ നാട്ടുകാരോടൊക്കെ എന്തു പറയും, കല്യാണം നടന്നില്ലെങ്കിൽ തൻ്റെ മകളുടെ ഭാവി പോയില്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചു. ദിവ്യക്കും വലിയ സങ്കടമായി. എന്തൊക്കെയായാലും അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാരൊക്കെ വന്നു. പിന്നെ ദിവ്യയുടെ അച്ഛൻ്റെ അവരൊക്കെ വന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ പയ്യനല്ലേ, ഇനി എന്തൊക്കെയായാലും ഇവളവിടെ ജീവിക്കേണ്ടതല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ വിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പണവും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെ ഇവരെല്ലാം സ്ഥലമൊക്കെ വിറ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയും പുതിയ കാറും അഞ്ച് കിലോ വെള്ളിയും സ്വർണവും ഇതൊക്കെ കൊടുത്ത് കല്യാണം നടത്തി. കല്യാണം വളരെ ഭംഗിയായിട്ട് നടത്തി. റാണിക്കും വലിയ സന്തോഷമായി, ചേരൻ അതിലേറെ സന്തോഷമായി. അങ്ങനെ ഈ പെൺകുട്ടിയെയും കൊണ്ട് റാണി റാണിയും അതുപോലെ മുത്തഴകനും ഇവരെല്ലാവരും കൂടി ഇവരുടെ വീട്ടിലേക്ക് അങ്ങ് പോയി. പിറ്റേന്ന് രാവിലെ ഒരു ഫോണ് വരികയാണ് ഈ ദിവ്യയുടെ അച്ഛൻ്റെ അടുത്തേക്ക്. അതായത് ഈ ദിവ്യയാണ് കരഞ്ഞു പറയുന്നത്, അച്ഛാ ഇവരിവിടുന്ന് സ്വർണം തൂക്കിയപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ഗ്രാം കുറവാന്ന്, നൂറ് പവൻ കൊടുത്തേൽ രണ്ട് ഗ്രാം കുറവ്, വെള്ളിയൊക്കെ കുറച്ച് കൂടുതലുണ്ട്, പക്ഷേ സ്വർണം കുറവാന്ന് പറഞ്ഞിട്ട് ഇവർ കിടന്ന് കള്ളന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് റാണി ഭയങ്കരമായിട്ടങ്ങ് തെറി പറയുകയാണ് ദിവ്യയുടെ അച്ഛനെ. കള്ളക്കൂട്ടങ്ങൾ, കള്ളപ്പരീക്ഷകൾ ഞങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് റാണി അങ്ങ് പൊട്ടിത്തെറിക്കുന്നത് ഈ ദിവ്യയുടെ അച്ഛന് ഫോണിലൂടെ കേൾക്കാമായിരുന്നു. ഏതായാലും അപ്പോൾ തന്നെ മകനെ വിളിച്ചു കഴിയുമ്പോൾ എഴുന്നേൽപ്പിച്ചിട്ട് ആ ജ്വല്ലറി പോയി. ജ്വല്ലറി പോയിട്ട് മൂന്ന് ഗ്രാം സ്വർണം വാങ്ങിച്ചിട്ട് നേരെ ഇവരെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ജ്വല്ലറിക്കാർക്ക് എന്തോ പിന്നെ പറ്റിയതാണ്, ഞങ്ങളുടെ ഒരു മിസ്റ്റേക്കല്ല, ഞങ്ങളങ്ങനെ കള്ളന്മാരല്ല എന്ന് പറഞ്ഞിട്ട് ഈ പ്രേംകുമാർ മൂന്ന് ഗ്രാമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെ കയ്യിൽ കൊടുക്കുന്നു. അവിടെ വെച്ച് തന്നെ ഇവർ തൂക്കി നോക്കുമ്പോഴാ മൂന്ന് ഗ്രാമിൻ്റെ സമാധാനം. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തരണ്ടേ, അപ്പോൾ എൻ്റെ മകൻ ഇത് എവിടെ നിന്നുണ്ടാക്കും രണ്ട് ഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് റാണി അവിടെ നിന്നൊരു അഭിനയമൊക്കെ അഭിനയിച്ചു. ഏതായാലും പ്രേംകുമാർ തിരിച്ചുപോയി. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ദിവ്യക്ക് ഏകദേശം മനസ്സിലായി ഇവിടുത്തെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാണിയുടെ കയ്യിലാണ്. ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനോ യാതൊരു വിലയും ഈ വീട്ടിലില്ല. ഈ സ്ത്രീയുടെ കയ്യിലാണ് എല്ലാ ഭരണവും. അതുപോലെ ഈ പെൺകുട്ടിയുടെ സ്വർണവും വെള്ളിയും കാര്യങ്ങളൊക്കെ ഇവർ വാങ്ങിച്ച് നേരെ അലമാരയിൽ വെച്ച് പൂട്ടുകയും ചെയ്തു. ഇതിനിടാൻ കൊടുത്തത് ആകെ ഒരു മാല മാത്രം. ഇതിനെ കൊണ്ട് ആ വീട്ടിലുള്ള സകല പണിയും ചെയ്യിക്കാനും തുടങ്ങി. ഒരു ദിവസം കറി വെച്ചപ്പോഴേ എന്തോ ഒരു ഉപ്പോ എരിവോ എന്തോ ഒന്ന് കൂടിപ്പോയപ്പോഴേ ഈ മുത്തഴകൻ എന്ന് പറയുന്ന അമ്മായി അച്ഛൻ ഈ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആ കറി ഒഴിച്ചു. ഈ പെൺകുട്ടി ശരിക്കും ഞെട്ടിപ്പോയി. എന്താ അമ്മാവ ഇത് എന്ന് ചോദിച്ചപ്പോഴേ അച്ഛനെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മകനും പോയിട്ട് ഈ പെൺകുട്ടിയെ അടിച്ചു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. അവർ ദിവ്യയുടെ അച്ഛനെ വിവരമറിയിച്ചു. അച്ഛൻ അപ്പോൾ തന്നെ വന്നു. ഈ പെൺകുട്ടിയെയും കൂട്ടിയിട്ട് നേരെ അച്ഛൻ പോവുകയാണ്, തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം സമാധാന ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ കൊണ്ടുവന്നു. അതുപോലെ റാണിയും റാണിയുടെ ആങ്ങളമാറും മുത്തഴകനും ഈ പിന്നെ മകനും ഇവരെല്ലാവരും പോയി ചർച്ചയ്ക്കിരുന്നു. ചർച്ചയ്ക്കിരുന്നേരം ഇവർക്കൊരു ഡിമാൻഡ്, അതായത് ഒരു പത്ത് ലക്ഷം രൂപയും കൂടി ഞങ്ങൾക്ക് കിട്ടണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ ബന്ധം ഒഴിവാക്കുകയാണ് എന്നാണ് മുത്തഴകൻ പറഞ്ഞത്. ഇതും കൂടി കേട്ടപ്പോൾ ശരിക്കും ദിവ്യേൻ്റെ അച്ഛനാകെ വിഷമം, അദ്ദേഹം എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരു സ്ഥിതിയിലായി. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന അനുജന്മാരൊക്കെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പത്ത് ലക്ഷം രൂപയല്ലേ, ഇനി പത്ത് ലക്ഷം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അവിടെ കിടന്ന് അനുഭവിക്കണ്ട, പത്ത് ലക്ഷം രൂപയും കൂടി ഇവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായി അവർക്ക് കൊടുക്കുന്നു. ഏതായാലും ദിവ്യ വീട്ടിലേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ദിവ്യയുടെ റിസൾട്ട് വരികയാണ്. സി എക്ക് ഫസ്റ്റ് റാങ്ക്. ഭയങ്കര സന്തോഷമായി ദിവ്യക്ക്. അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ട്. അച്ഛനും സന്തോഷമായി, അനുജനും അമ്മക്കും എല്ലാവർക്കും സന്തോഷമായി. നേരെ അമ്മ റാണീൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് ഫസ്റ്റ് റാങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. അമ്മ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അവിടെ ഒരു അമ്മായിയമ്മേൻ്റെ ഒരു ഇതിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലങ്ങ് നിന്നു. ഭർത്താവ് വന്നു, ഭർത്താവിനോട് പറഞ്ഞു ഭർത്താവിനോട് പറഞ്ഞു ഇനി എനിക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോകണം. അപ്പോൾ ദിവ്യക്ക് ഭയങ്കര സന്തോഷമായി, ഈ വീട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെടാലോ, കാരണം ജോലീൻ്റെ പേരും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഭർത്താവ് പറയുന്നത്, നീ അമ്മയോട് ചോദിക്ക്, അമ്മ പറഞ്ഞാൽ നീ പൊക്കോളൂ എന്ന് പറയുകയാണ്. റാണിയോട് പോയിട്ട് പെൺകുട്ടി ചോദിച്ചു, അമ്മേ ഞാൻ ഇതേപോലെ ജോലിക്ക് പോയിക്കോട്ടെ, എനിക്ക് നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ റാണി പറഞ്ഞു, ഈ വീട്ടിൽ നിന്നും സ്ത്രീകളാരും ജോലിക്ക് പോകാൻ പാടില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ പോലും അങ്ങനെ പോവില്ല. കാരണം ഇനി നീ അവിടെ പോയിട്ട് ആരുടെയെങ്കിലും കൂടെ അഴിഞ്ഞാടി നടന്നാലോ, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആരും ജോലിക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞ് റാണി കട്ടായം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു മനസ്സിലുള്ള പൂതി അങ്ങ് മാറ്റിവെച്ചേ എന്ന് പറഞ്ഞ് ദിവ്യ അതങ്ങ് വേണ്ടാന്ന് വെച്ചു. ഇനി ജോലി വേണ്ട, ഇനി എനിക്ക് ജോലി വേണ്ട, ഞാൻ വീട്ടമ്മയായി കഴിയാം എന്നുള്ള തരത്തിൽ വന്നു. പിന്നെയും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദിവ്യ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു, കാരണം ഇതെൻ്റെ വിധി എന്നുള്ള തരത്തിൽ. കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴേ ദിവ്യ ഗർഭിണിയായി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായല്ലോ, ഇനി ഒരു പത്ത് മാസം, ആ ഒരു അഞ്ചെട്ട് മാസം ഇനി എൻ്റെ വീട്ടിൽ പോയി നിൽക്കാലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ദിവ്യ. അങ്ങനെ രണ്ട് വീട്ടിലും ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയി ദിവ്യേനെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ്. പ്രസവശേഷം ഒരു കുട്ടി പറന്ന് അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു കാര്യം തീരുമാനിച്ചു. അതായത് ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ഇനി ഇവള് ഇല്ലാണ്ടായി കഴിഞ്ഞാലും ഈ സ്വർണവും പണമൊന്നും കൊടുക്കേണ്ടി വരില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവളുടെ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി ഇവൻ്റെ കൂടിയല്ലേ പിന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ കുട്ടീൻ്റെ പേരിലല്ലേ പിന്നെ സ്വത്ത് വരുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇവർക്ക് തിരിച്ച് പൈസ ഒന്നും കൊടുക്കണ്ട, നിനക്ക് വേറെ കല്യാണവും കഴിക്കാം, ഡോക്ടറോട് പറയുകയാണ് ഇവളുടെ ഭർത്താവിനോട്. അതുകൊണ്ട് ഇവളെ എങ്ങനെയും ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് മൂന്ന് പേരും ഗൂഢാലോചന നടത്തി. അമ്മ, മകൻ, അതുപോലെ അമ്മായിയച്ഛൻ. അങ്ങനെ ഇവർ മൂന്ന് പേരും ഗൂഢാലോചന നടത്തിയപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും അതിന് കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള ധൈര്യം ഇവർക്കില്ല. അങ്ങനെയാണ് ഇവർ അടുത്ത ഒരു ബന്ധുവുണ്ട്, പോലീസ് ഓഫീസറാണ്, കുറച്ച് ക്രിമിനൽ മൈൻഡിലുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു പത്ത് ലക്ഷം രൂപ തന്നാലും ഞാൻ ചെയ്യാമെന്ന് പറയുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, അതും ഒരു ഗവൺമെൻറ് ജോലിക്കാരനാണ്, അവിടെയുള്ള ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഈ രണ്ട് പേരും ഒരു ദിവസം വൈകുന്നേരം വീട്ടിലേക്ക് വരികയാണ്. രാവിലെ പോകുമ്പോൾ ഡോക്ടർ ചേരൻ പറഞ്ഞു, ദിവ്യ ഇന്ന് ഞാൻ രാത്രി വരില്ല, എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട് എന്ന് പറയുകയാണ്. ഈ നൈറ്റ് ഡ്യൂട്ടിയുള്ള ചേരൻ രാവിലെ തന്നെ പോയതാണ്, അദ്ദേഹം വരില്ലല്ലോ. അപ്പോൾ ദിവ്യ ഏഴ് മണിയോടുകൂടി തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോയിരുന്നു. കൊച്ചാണെങ്കിൽ അമ്മായിയമ്മ അമ്മായിയമ്മയുടെയും അമ്മായിയച്ഛൻ്റെയും കൂടെയാണ്. പെട്ടെന്ന് റൂമിലേക്ക് രണ്ടുപേര് കയറി വരികയാണ്. അയ്യോ ഇതാരെന്ന് ചോദിച്ച് അവൾ ചാടി എഴുന്നേറ്റപ്പോഴേ, അണ്ണാ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. അതായത് പോലീസുകാരനെ ഇവൾക്കറിയാം, ഇവരുടെ ഒരു അടുത്ത ബന്ധുവാണ്. അവർ രണ്ടുപേരും ചേർന്ന് കയ്യും കാലും പിടിച്ചു വച്ചതിന് ശേഷം ദിവ്യ അവിടെ തലാണ അമർത്തി കൊലപ്പെടുത്തുകയാണ്.
അങ്ങനെ അവർ പുറത്തു വന്നു. പുറത്തു വന്ന് അവർ രക്ഷപ്പെട്ടതിന് ശേഷം അയ്യോ എൻ്റെ മരുമകൾ ഇവിടെ വീണ് കിടക്കുന്നേ എന്ന് പറഞ്ഞിട്ട് അമ്മായി അച്ഛനും അമ്മായി അമ്മയും അവിടെ കിടന്ന് നിലവിളിച്ചു. നാട്ടുകാരെല്ലാം ഓടി വന്നു. അവർ ഏതൊക്കെയോ വണ്ടിയിൽ ഇവരെ കയറ്റി ആശുപത്രിയിലേക്ക് പോവുകയാണ്. അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സർക്കാർ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഇവരെ മരിച്ചു എന്ന് പറയുന്നത്. ദിവ്യയുടെ അച്ഛനെയും അമ്മയും വിവരമറിയിച്ചു. സഹോദരങ്ങളും അവരെ ബന്ധുക്കളും എല്ലാവരും അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്നു. അവർക്ക് ഭയങ്കര വിഷമവുമായി. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ റാണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കൊച്ചിനെ എടുത്ത് ഞാൻ ഇപ്പുറത്തിരിക്കുമ്പോൾ അവിടെ മറിഞ്ഞു വീഴുകയായിരുന്നു, ആ ഹൃദയാഘാതമായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ദിവ്യയുടെ അച്ഛൻ പറഞ്ഞു, എന്തിനാണ് ഈ ആ സർക്കാർ ആശുപത്രി കൊണ്ടുവന്നത്? നിങ്ങൾക്കടുത്ത് തന്നെ മകൻ ജോലി ചെയ്യുന്നില്ല, അവിടെ കൊണ്ടുപോയിക്കൂടായിരുന്നു എന്ന് ചോദിച്ചപ്പോഴേ അതിനിവർക്ക് ഉത്തരമില്ലായിരുന്നു. ആ ഉത്തരമില്ലായ്മ കണ്ടതുകൊണ്ട് തന്നെ ഈ പ്രേംകുമാർ എന്ന് പറയുന്ന ചെറുക്കൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഡോക്ടറെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന്. അപ്പോഴേ റാണി പറഞ്ഞു, അയ്യോ എൻ്റെ മരുമകളെ ഇനി വെട്ടിക്കേറല്ലേ, എനിക്ക് കാണാൻ കഴിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡ്രാമ. ഏതായാലും ഡോക്ടർ പറഞ്ഞു അത് ശരിയാവില്ല. പോലീസിൽ അറിയിച്ചു അദ്ദേഹം. പോലീസുകാർ വന്നു. അങ്ങനെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പോസ്റ്റ്മോർട്ടത്തിലാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം അറിയുന്നത്. അതായത് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണ്, അല്ലാതെ ഇതിന് ഹൃദയാഘാതമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നു. പോലീസുകാർ നേരെ ഈ വീട്ടിലേക്ക് വരികയാണ്. റാണിയെ ചോദ്യം ചെയ്തു, അതുപോലെ മുത്തഴകനെ ചോദ്യം ചെയ്തു, ഡോക്ടറെ ചോദ്യം ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ രാവിലെ ഇവിടുന്ന് പോയതാണ്, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം വരില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. സി സി ടി വി നോക്കൂ, ഞാൻ ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഈ ഡോക്ടർ പറഞ്ഞത്. ഏതായാലും ഇതൊന്നും വിശ്വാസത്തിലില്ലാത്ത പോലീസുകാർ അപ്പോൾ തന്നെ ഡോക്ടർക്ക് രണ്ടെണ്ണം കൊടുത്തപ്പോൾ അദ്ദേഹം മണി മണി പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴും മൂന്ന് പേരും ജയിലിലാണ്, അഴി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ദിവ്യയുടെ കുട്ടിയാണെങ്കിൽ ഈ ഇവരുടെ അച്ഛനെയും അമ്മയും കൂടെയാണ്. കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ജാമ്യത്തിലൊന്നും ആരും എടുക്കാൻ പോയിട്ടില്ല. അവർക്കൊക്കെ ഒരുപാട് കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം വന്നപ്പോൾ അവരൊക്കെ കൈമലർത്തി എന്നുള്ളതാണ്. അവരാരും ഇതിന് കൂട്ടു നിൽക്കാൻ തയ്യാറായില്ല. ഒരു പാവപ്പെട്ട പെണ്ണിൻ്റെ ജീവിതം ഇതുപോലെ തീർത്ത ഇവരെ ആർക്കും വേണ്ടാതായിരിക്കുകയാണ് ഇപ്പോഴും. ഏതായാലും എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീധനം മോഹികളായിട്ട് വരുന്ന ഒരുത്തനും നമ്മുടെ പെൺമക്കളെ കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഓൻ കലക്ടറായാലും ശരി, അവന് കൊടുക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനം വേണ്ട എന്ന് പറയുന്നവന് മാത്രം, അങ്ങനെ അങ്ങനെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഇതുപോലെ എരന്ന് വാങ്ങിക്കുന്നവനാ, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണം വിറ്റിട്ട് കടം തീർക്കാൻ വേണ്ടി നിൽക്കുന്നവനാ, ഒരു ജോലിയില്ലാണ്ട് ചില ആൾക്കാരിങ്ങനെ നിൽക്കും, എന്നിട്ട് കല്യാണം കഴിപ്പിക്കും. കല്യാണം കഴിപ്പിക്കുന്ന എന്തിനാ? ഇവന് കുറച്ച് കടമുണ്ട്, അപ്പോൾ അവൾ കുറച്ച് സ്വർണം കൊണ്ടുവരും, എന്നിട്ട് പിറ്റേന്ന് തന്നെ ഇവന് ഇതെടുത്ത് വിറ്റിട്ട് ആ കടം തീർക്കും എന്നുള്ളതാണ്. അതുപോലെ ചില അവൻ്റെ മാനസികം മാറാൻ വേണ്ടിയിട്ട് ചില പെണ്ണുങ്ങളെ കുരുതി കൊടുക്കും. ആലോചിച്ച് നോക്കണം, കള്ളുകൂടി മാറാൻ വേണ്ടിയിട്ട് കുരുതി കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊന്നും ചെന്ന് ചാടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. അപ്പോൾ നമ്മളെ കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.